ഒരു 20 മിനിറ്റായി നമ്മളിവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടാണ്. ഇതുവരെ ബസ് വന്നിട്ടില്ല. ബസ്സിൽ പോവാണെങ്കിൽ ഇതാണ് പ്രശ്നം, നേരത്തെ വണ്ടി കിട്ടില്ല, ആകെ ചിറ്റിലാവും. അതാണ് നമ്മുടെ വണ്ടി കേട്ടോ. ഇതൊരു കന്യാമറിയാമിന്റെ പള്ളി കേട്ടോ. ഇവിടുത്തെ പ്രധാന ചടങ്ങുകൾ എന്താണെന്ന് വെച്ചാൽ കന്യാമറിയാമിനെ പുടവ ഉടുപ്പിക്കുക, അതുപോലെ എന്റെ ബാക്കിൽ കാണാം തൊട്ടില്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കെട്ടി തൂക്കിയത് കാണാം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ നേർച്ച. കല്യാണം നടക്കാൻ, കുട്ടികൾ ഉണ്ടാവാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. അവിടെ പോവാനുള്ള ക്യൂ ആണ് കേട്ടത്. അപ്പൊ ഇതാണ് Basantnagar പള്ളി, കണ്ടില്ലേ? നമ്മൾ ഉള്ളിക്കൊന്നും പോണില്ല കേട്ടോ. അവിടെ പ്രസംഗം എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിക്കൊന്നും പോണില്ല, പുറത്തുനിന്നുള്ളൊരു ഏകദേശം രൂപം കിട്ടിയില്ലേ. ഇനി നമുക്ക് ബീച്ചിൽ പോവാം.
ഇവിടെ മീൻ കച്ചവടം ഭയങ്കര തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീനുണ്ട്. ഞായറാഴ്ച ആയ കാരണം കൊണ്ട് പള്ളിയിൽ നല്ല തിരക്കാണ്. അതേ തിരക്ക് ബീച്ചിലും ഉണ്ട് കേട്ടോ. ഈ പള്ളിയിൽ വന്നവരൊക്കെ ബീച്ചിലേക്ക് വന്നിട്ട് പോണതുണ്ട്. മൊത്തം ഒരു പൂരത്തിന്റെ ആള്. ഇവിടെ ചെറിയൊരു അമ്യൂസ്മെന്റ് പാർക്ക് അങ്ങനത്തെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹോളിയും ബഹളൊക്കെ കേൾക്കണ്ടാവണേ. റിംഗ് പോട്ട് കിടച്ചതാ, റിങ് ഇട്ടിട്ട് കിട്ടിയതാണ് ആ വലിയ ആ ഒരു പ്രതിമ പോലത്തെ സംഭവം കേട്ടോ. അത് വെറുതെ ഭംഗിക്ക് വെച്ചാന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം അതിന്റെ മുകളിൽ റിങ് ആരും അത് ഇട്ടത് കണ്ടിട്ടില്ല. പക്ഷെ അവർക്കത് കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഇവിടെ ബീച്ചിലത്തെ മെയിൻ ആയിട്ടുള്ളൊരു പരിപാടിയാണ് റിങ് എറിയല്. ഇഷ്ടം പോലെ കാണാം, ഇഷ്ടം പോലെ ആൾക്കാരെ അത് എറിയണമെന്നും കാണാം. പണ്ടൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തിന്റെ കേടാ ആൾക്കാർക്ക് ആ റിങ് എറിയാൻ കൊടുക്കണ കാശുണ്ടെങ്കിൽ അത് കാശ് കൊടുത്ത് മേടിച്ചു കൊടുക്കുക. പക്ഷെ ഇപ്പൊ നമുക്കറിയാം അത് കാശിന് വേണ്ടിയിട്ടോ ആ സാധനത്തിന് വേണ്ടിയിട്ടില്ല, ആ ഒരു ത്രില്ലുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടത്.
இருந்தீங்கன்னா கேளு.
ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അടിപൊളി ഫോട്ടോ കിട്ടും. ഷട്ടർ സ്പീഡ് കുറച്ച് സ്ലോ ആക്കിയിട്ടിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്താലേ ഇങ്ങനെ വര വര പോലെ വരും, ആ മുട്ട് പൊട്ടണ പോലെ. ഫുഡിൻ്റെ ഒക്കെ സ്റ്റാളുകളിൽ നല്ല തിരക്കാട്ടാ, ഇരിക്കാൻ സ്ഥലമില്ലാത്ത പോലെ അവിടെ ആകെ ആൾക്കാരാണ്. അങ്ങനെ ബീച്ചിലത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. ഇവിടെ നമ്മൾ മെയിനായിട്ട് വന്നത് എന്താ വെച്ചാൽ ഇവിടെ ഒരു ഷവർമ്മ കടയുണ്ട്. അപ്പം മുമ്പ് ഒരിക്കൽ വന്നപ്പോൾ അവിടെ മേടിക്കാൻ നോക്കിയപ്പോൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും നേരമില്ലാത്തതുകൊണ്ട് നമ്മൾ പോയി. അപ്പം ഇന്ന് ആ സാധനം ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളതിൽ വന്നതാണ്. ആ കാണാണ് നമ്മുടെ ഷവർമ്മ കട കേട്ടോ. തിരക്കുണ്ടോ അവിടെ?
15 minutes, sir.
15 minutes order ചെയ്തിട്ടുണ്ട് കേട്ടോ. 15 മിനിറ്റാ പറഞ്ഞത് വെയിറ്റിങ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ അരമണിക്കൂറായിരുന്നു. ഇതിന് തൊട്ടിപ്പുറത്ത് പോപ്കോൺ കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ എങ്ങനെയാ വെച്ചാൽ പ്ലെയിൻ പോപ്കോൺ മേടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള അത്ര അതിൻ്റെ സീസണിങ് ആഡ് ചെയ്യാം.
121.
നമ്മൾ തിരക്കുന്നൊക്കെ മാറിയിട്ട് സ്വസ്ഥമായിരുന്നു കഴിക്കാനുള്ള പരിപാടിയാണ് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഞാൻ ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
இல்லையா?
പോണിയാ ഇല്ലയാ?